നമസ്കാരം. മലയാള സിനിമാ സീരിയൽ ലോകത്തിന് മറ്റൊരു വിയോഗ വാർത്ത കൂടി. പ്രിയ നടൻ ദിലീപ് ശങ്കർ അന്തരിച്ച നിലയിൽ. തിരുവനന്തപുരത്തെ സ്വകാര്യ ഹോട്ടലിലാണ് താരത്തെ അന്തരിച്ച നിലയിൽ കണ്ടെത്തിയത്. 2 ദിവസം മുൻപാണ് താരം ഹോട്ടലിൽ മുറിയെടുത്തത്. എന്നാൽ മുറി വിട്ട് പുറത്തേക്കൊന്നും പോയിട്ടില്ല എന്നാണ് പുറത്തുവരുന്ന വിവരം. ഇന്ന് രാവിലെ ദുർഗന്ധം വമിച്ചതോടുകൂടി ഹോട്ടൽ ജീവനക്കാർ മുറി തുറന്നു പരിശോധിച്ചു. ഇതോടുകൂടിയാണ് നടനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിവരമറിഞ്ഞ ഉടൻ തന്നെ പോലീസിൽ വിവരമറിയിച്ചു. എറണാകുളത്താണ് ദിലീപ് ശങ്കറിന്റെ വീട്. സീരിയൽ ഷൂട്ടിങ്ങിനായാണ് തിരുവനന്തപുരത്തെത്തിയത്. ഷൂട്ടിങ്ങിന് 2 ദിവസം ഇടവേള ഉണ്ടായിരുന്നുവെന്നും തങ്ങളിൽ പലരും വിളിച്ചിട്ടും ദിലീപ് ശങ്കർ ഫോൺ എടുത്തിട്ടില്ല എന്നുമാണ് സീരിയൽ സംവിധായകൻ മനോജ് പറയുന്നത്. ആരോഗ്യ പ്രശ്നങ്ങൾ ദിലീപിനുണ്ടായിരുന്നുവെന്നാണ് വിവരം. എന്നാൽ എന്താണെന്ന് വ്യക്തമായിരുന്നില്ല. മലയാള സിനിമാ സീരിയൽ ലോകത്തെ പ്രമുഖമായൊരു മുഖം തന്നെയായിരുന്നു ദിലീപ് ശങ്കറിന്റെ. അമ്മയറിയാതെ, സുന്ദരി, പഞ്ചാഗ്നി തുടങ്ങിയ സീരിയലുകളിലെ വേഷങ്ങളിലൂടെയാണ് ദിലീപ് ശങ്കർ അറിയപ്പെട്ടത്. ചാപ്പാക്കുരിശ്, നോർത്ത് 24 കാതം എന്നീ മലയാള സിനിമകളിലും അദ്ദേഹം വേഷമിട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ ആദരാഞ്ജലികൾ അർപ്പിച്ച് നിരവധി താരങ്ങളാണ് രംഗത്തെത്തിയിരിക്കുന്നത്. നമുക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കാം. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പുതുപുത്തൻ വാർത്തകൾ നേരത്തെ ലഭിക്കുവാൻ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. നന്ദി.